ഇതാ നമ്മുടെ കയ്യിൽ കുറച്ച് കപ്പയ്ക്കയാണുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ല പച്ചയായതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എന്താണ് തിരുകി, നമ്മുടെ തേങ്ങ തിരുകുന്ന പോലെ തിരുകി നമുക്ക് തോരനാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തിരുകുന്ന കുറച്ച് സ്പീഡാണ് കേട്ടോ, പതുക്കെ തിരുവാൻ എനിക്ക് പറ്റാറില്ല. സാധാരണ തേങ്ങയൊക്കെ തിരുകുമ്പോൾ ഇങ്ങനെ തിരുകുമ്പോൾ പറയും തേങ്ങ പെട്ടെന്ന് അടന്നു പോകും, ഇളകി പോകും എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്ന സമയത്ത് ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കോളേജിലൊക്കെ പോകുന്നത് കൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് വെച്ച് 8:30 ആകുമ്പോഴത്തേക്ക് ഇറങ്ങിയെങ്കിലേ പറ്റുള്ളൂ എന്നൊരവസ്ഥയാണ്. മാത്രമല്ല ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയം കേട്ടോ. അപ്പം നമുക്കറിയാമല്ലോ ഇതിൻ്റെ അടുത്തോട്ട് അടുത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ നല്ലൊരു വയറുവേദന വരും. അതൊന്നും അവർക്കറിയണ്ടല്ലോ. കുറ്റം പറയാൻ കിട്ടുന്നൊരു അവസരം വഴക്കാറില്ലായിരുന്നു. അപ്പോൾ പക്ഷേ എനിക്ക് ആദ്യമായിട്ടായിട്ടോ ഇങ്ങനെ തിരുകി എടുക്കാൻ പറ്റുന്നത്. സാധാരണ എടുക്കുമ്പോഴെല്ലാം ഇങ്ങനെ ഇച്ചിരിയെങ്കിലും കട്ടി കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ തിരുകാൻ പറ്റത്തില്ല. അപ്പോൾ കഴുകിയും കൂടെ എടുക്കാം കേട്ടോ. ഇതിനൊരു കറയുണ്ട്. തിരുകി കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഊറ്റിയെടുത്ത് നമുക്ക് തോരൻ വെക്കാം. ഒരു പോർഷൻ മതിയെന്ന് തോന്നുന്നു കേട്ടോ തോരന്. ഇത് ഇന്നലെ മഴയത്ത് വീണതാ കേട്ടോ. മഴയത്ത് വീണ് കിടന്നതാ. സാധാരണ കുത്തിയെപ്പോലും വീഴാത്തതാ. അപ്പം അത്രയ്ക്ക് കാറ്റുണ്ടായിരുന്നോണ്ടാണ് വീണ് കിട്ടിയത്. അപ്പം നമുക്കിനി ഇത് മൊത്തം തിരുകിയിട്ട് നോക്കാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ. അതായത് നമ്മുടെ വറ്റൽമുളകും ലേശം കൊച്ചുള്ളിയൊക്കെ ഇട്ടിടാം. ഇതിപ്പോൾ ഞാനതൊന്നും ചെയ്യുന്നില്ല. പെട്ടെന്നൊരു എളുപ്പപ്പണിക്ക് ഇച്ചിരി കടുകിടാണ്. ഞാനത് പൊട്ടട്ടെ. നമ്മുടെ കടുക് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് പിന്നെ നമ്മളിത് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ജസ്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ അരപ്പാണ് മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, 2-3 കാന്താരിമുളക്, ഉപ്പ്, ഇത്രയിട്ട് അരച്ച അരപ്പാണ് കേട്ടോ തേങ്ങയിലേക്ക്.
ഇനി നമുക്കിത് ലേശം വെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് തുറന്ന് വെച്ച് വറ്റിച്ചെടുക്കാം. അതിനകത്തൊരു സവാളയൊക്കെ കൂടി ഇടായിരുന്നു കേട്ടോ. ഞാൻ സവാള ഒന്നിട്ടില്ല, അപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ഓർത്തത്. പക്ഷെ ഇതായിരിക്കും ടേസ്റ്റ് എന്നൊരു ചിന്തയിൽ നല്ല ഞാൻ മറന്നുപോയതാ കേട്ടോ ഇടാനായിട്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പയറ്, കടല അതൊക്കെ സെപ്പറേറ്റ് കുക്കറിൽ വേവിച്ചതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്യാമേ. അത് പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം നമുക്ക് അത്യാവശ്യം ഒരു ചെറിയൊരു തോരൻ മതി, അപ്പോൾ അതുകൊണ്ട് അത്രയും മതി കേട്ടോ. ഇത് കുറച്ചും കൂടി വലുതാക്കി എടുക്കണമെങ്കിൽ അതേപോലെ തന്നെ നമ്മുടെ ചേനത്തണ്ട്, ചേനത്തണ്ടല്ല കേട്ടോ, ചേമ്പും തണ്ട്, ചേമ്പും തണ്ടല്ലേ, എന്തിന്റെയോ തണ്ടിട്ടിട്ട് ഇങ്ങനെ തോരൻ വെക്കുമല്ലോ, അതും ഇതും ഇട്ട് വെക്കുന്നതൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. ഇതങ്ങനെ അടപ്പിനൊരു ഡിസ്പ്ലേസ്മെൻറ്റ് വന്നു കേട്ടോ. എന്നാലും നമ്മൾ അയ്യോടാ ഇതെടുത്ത് ഇതിനകത്തിട്ട് സ്പൂൺ മാറിപ്പോയി. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ അതാ നമുക്ക് ലേശം ഇഡ്ഡലിയുടെ മാവ് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഉണ്ണിയപ്പം കൂടി ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ അതാ ഉണ്ണിയപ്പം ചട്ടി വെച്ചേക്കണം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ തോരനെ കുറിച്ച് പറയാനുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മുടെ ഈ പറഞ്ഞ പോലെ ഈ ചേനയുടെ ആ ചേമ്പല, ചേമ്പ് അങ്ങനെ തണ്ട് അങ്ങനെ അതൊക്കെ വെച്ചിട്ട് വെക്കുന്ന തോരനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. സംഭവം ഇച്ചിരി ഉള്ളൂ, നമുക്ക് കുറച്ച് മതി ഇതുകൊണ്ട് വേണ്ടാണ് കേട്ടോ. Thank you.